പി വി അൻവർ ഉറച്ചു തന്നെ, ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് പി വി അൻവർ പ്രഖ്യാപിക്കുകയാണ്. താൻ മനസ്സ് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ 25 പഞ്ചായത്തുകളിൽ എൽഡിഎഫിന് ഭരണം നഷ്ടമാകുമെന്നാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് തലക്ക് വെളിവില്ലാതെ പോലെയാണ് പെരുമാറുന്നത് എന്ന് ഒരു പടി കടത്തി ഇന്ന് അൻവർ പറഞ്ഞു. മറുഭാഗത്ത് അൻവറിനെതിരായ കേസുകൾ ഒന്നൊന്നായി തലപൊക്കുകയാണ്. ഇതിനെ ഒന്നും ഭയക്കാതെ അൻവർ മുന്നോട്ട് തന്നെ. ഇന്ന് വൈകുന്നേരം കോഴിക്കോട് അൻവർ പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നതർ തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും ആർഎസ്എസിന്റെ വളർച്ചയ്ക്ക് സഹായം ചെയ്യുന്നുവെന്നും ആരോപണമുന്നയിച്ച് ഇന്നലെ ആയിരങ്ങളെ സാക്ഷിയാക്കി കരുത്തുകാട്ടി പി വി അൻവർ. തന്നെ ഉപദ്രവിക്കാൻ നോക്കിയാലും കാലുവെട്ടിയാലും വീൽചെയറിൽ ഇരുന്നു വരെ രാഷ്ട്രീയത്തിലെ ഈ നെക്സസിനെ കുറിച്ച് താൻ സംസാരിക്കുമെന്ന് പി വി അൻവർ നിലമ്പൂരിലെ വേദിയിൽ പറഞ്ഞു. ഒരു അൻവർ ഇല്ലെങ്കിൽ മറ്റൊരു അൻവർ ഉണ്ടാകും. ജനങ്ങൾ തന്നോടൊപ്പം നിന്നാൽ, മനുഷ്യർ ഒന്നിച്ചാൽ ഈ നെക്സസ് തകർക്കാൻ സാധിക്കും. താനൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടാക്കില്ലെന്നും ജനങ്ങൾ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയായാൽ അതിനൊപ്പം ചേർന്ന് താൻ മുന്നിൽ നിൽക്കുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ഏതായാലും അൻവറിന്റെ മനസ്സിലിരിപ്പ് പുതിയ രാഷ്ട്രീയ പാർട്ടി തന്നെ. വിപ്ലവ സൂര്യനെന്ന് വിളിച്ച് അത്യധികം ആവേശത്തോടെയാണ് ജനങ്ങൾ 2 മണിക്കൂറോളം നീണ്ട അൻവറിന്റെ പ്രസംഗം കേൾക്കാൻ ഇന്നലെ നിലമ്പൂരിൽ തടിച്ചുകൂടിയത്. മുഖ്യമന്ത്രി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പേടിച്ച് മാളത്തിലിരിക്കാൻ വേറെ ആളെ നോക്കണമെന്നും ജനങ്ങളെ സാക്ഷിയാക്കി അൻവർ പറഞ്ഞു. എഡിജിപിയുടെ അനധികൃത സ്വത്തുക്കളെക്കുറിച്ചും ആർഎസ്എസ് കൂട്ടുകെട്ടിനെക്കുറിച്ചും തെളിവുകൾ സമർപ്പിച്ചിട്ടും സർക്കാർ എഡിജിപിയെ സംരക്ഷിച്ചുവെന്ന് അൻവർ പറഞ്ഞു. കേരളം വെള്ളരിക്കാ പട്ടണമായെന്നും മാമി തിരോധാനത്തിലും റിദാൻ വധക്കേസിലും ഉൾപ്പെടെ വീഴ്ചകളുണ്ടായെന്നും പോലീസ് സ്വർണ്ണക്കടത്തിന്റെ പങ്കു പറ്റുന്നുവെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അൻവർ പൊതുയോഗത്തിൽ ആവർത്തിച്ചു. പോലീസിന്റെ സ്വർണം പൊട്ടിക്കലിന് കസ്റ്റംസും കൂട്ടുനിൽക്കുന്നുണ്ടെന്നും കരിപ്പൂർ വിമാനത്താവളം വഴി തട്ടിപ്പ് തുടങ്ങിയിട്ട് 3 വർഷമായെന്നും പി വി അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ കള്ളനാക്കാൻ നോക്കിയപ്പോഴാണ് താൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതെന്നും പരമാവധി തെളിവുകൾ ശേഖരിച്ചെന്നും അൻവർ പറഞ്ഞു. എത്ര വിദഗ്ധമായി സ്വർണം പാക്ക് ചെയ്താലും കസ്റ്റംസിന്റെ കയ്യിലുള്ള യന്ത്രത്തിൽ ഇത് ഡിറ്റക്റ്റ് ചെയ്യുമെന്ന് അൻവർ പറയുന്നു. എന്നാൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഇതിന് കണ്ണടച്ചു കൊടുക്കുന്നു. തുടർന്ന് മുൻ എസ്പി സുജിത് ദാസിന്റെ പോലീസ് ഇത് പിടിക്കുകയും കൊണ്ടുപോയി ഉരുക്കുകയും ചെയ്യും. സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണി ധനികനായത് എങ്ങനെയെന്ന് അന്വേഷിച്ചാൽ പോലീസിന് ഇത് കണ്ടെത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അൻവർ പറഞ്ഞു. ഇപ്പോൾ അൻവർ ഫോൺ ചോർത്തിയതിലാണ് കേസ്. നടക്കട്ടെ, നമുക്ക് നോക്കാം, അൻവർ പറഞ്ഞു. കേരളം സ്ഫോടനാത്മകമായ അവസ്ഥയിലാണെന്നും പോലീസിൽ 25% ക്രിമിനലുകളാണെന്നും അൻവർ പറഞ്ഞു.
നിലമ്പൂരിൽ പ്രതീക്ഷിച്ചതിലും വലിയ ജനാവലിക്ക് മുന്നിൽ പുഷ്പന് ആദരമർപ്പിച്ചുകൊണ്ടാണ് അൻവർ തന്റെ പ്രസംഗം ആരംഭിച്ചത്. മുൻ CPIM local secretary EA സുഗുവാണ് പരിപാടിക്ക് സ്വാഗതം പറഞ്ഞത്. തന്റെ പേര് അൻവർ എന്നായതുകൊണ്ട് തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് പറഞ്ഞ അൻവർ ഓം ശാന്തി എന്ന് പറഞ്ഞാണ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. മതവിശ്വാസിയായതുകൊണ്ട് വർഗീയവാദി ആകില്ല, മറ്റു മതങ്ങളെ വെറുക്കുന്നവനാണ് വർഗീയവാദിയെന്നും അൻവർ പറഞ്ഞു. അതിനിടെ മലപ്പുറം ജില്ലയിലെ കക്കാടംപൊയിൽ PV അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള PVR natural പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നടപടി തുടങ്ങി. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാൻ CPM ഭരിക്കുന്ന പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. അൻവർ CPM-ഉമായി അകന്നതോടെയാണ് പഞ്ചായത്ത് അതിവേഗം നടപടിയിലേക്ക് കടന്നത്. ഒരു കേസിനും തന്നെ തകർക്കാനാവില്ലെന്ന് അൻവർ പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഇന്നും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്ന PV Anwar രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.